ധർമ്മപത്നി ജീവിത ബലവുമായ മിസസ് R S പ്രഭു, ഇതിൻ്റെ സംഘാടകരെ, സ്നേഹിതന്മാരെ, ഞാൻ എറണാകുളത്ത് ജീവിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെയായിരുന്നു ജനനം എന്നതൊരു ആകസ്മിക സംഭവമാണ്. ജനിച്ച നാൾ മുതൽക്ക് തന്നെ എറണാകുളത്തിൻ്റെ ധന്യമായ സംസ്കാരം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ ശ്രമിച്ച ഒരു വ്യക്തിയുമാണ്. എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത അവിടെയുള്ള ഗൗഡസാരസ്വത സംഘത്തിൻ്റെ സാന്നിധ്യമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കും കൊങ്കണി ഭാഷ അറിയണമെന്നും പറയണമെന്നും അദമ്യമായ ആഗ്രഹമുണ്ടായി. അത് മറ്റൊന്നു കാരണം കൊണ്ടല്ല, സെയിൻറ്റ് ആൽബർട്ട്സ് ഹൈസ്കൂൾ എന്ന മഹാവിദ്യാലയത്തിൽ ഞാൻ വിദ്യാർത്ഥിയായിരുന്ന മഹാവിദ്യാലയത്തിൽ നല്ലൊരു ഭാഗം സുഹൃത്തുക്കളും സഹപാഠികളും തിരുമല ദേവസ്വം അമ്പലത്തിന് സമീപമുള്ള മിടുക്കന്മാരായ ബുദ്ധികൂർമ്മതയുള്ള സുന്ദരന്മാരുമായ കുട്ടികളായിരുന്നു. അന്ന് സ്കൂളിൽ അധികം കൊങ്കണി വാക്കുകൾ പഠിച്ചിരുന്നില്ല. മഴ വരുമ്പോൾ കുട വേണമല്ലോ, അപ്പോൾ കൊടയുടെ കൊങ്കണി ഭാഷ എന്താണ്? ഇത് അടുത്തിരുന്ന രത്നാകര ഷേണായി പറഞ്ഞു തന്നു, സത്തൂലി. ഇന്നും നാം എല്ലാവരും ആഗ്രഹിക്കുന്ന, സംരക്ഷിക്കുന്ന കുട, ഞാൻ അതിനെ വന്ദിക്കുന്നു. മറ്റൊന്ന്, മറ്റ് നാല് വാക്കുകൾ കൂടി എനിക്ക് പരിചിതമാണ്. അത് ഞാൻ സെയിൻറ്റ് ആൽബർട്ട്സ് സ്കൂളിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് S R V H S വരെ നടന്നു പോകേണ്ട സന്ദർഭത്തിൽ ഓർക്കുന്നതും പ്രാർത്ഥിച്ചതുമായ നാല് വരികളാണ്. എൻ്റെ സ്കൂൾ ടീച്ചർ പറഞ്ഞു, പഠിത്തം മിടുക്കനാണെങ്കിൽ പോലും, എല്ലാവിധത്തിലുള്ള സാമർഥ്യം ഉണ്ടെങ്കിൽ പോലും ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ മറ്റൊന്നും സാധിക്കുകയില്ല എന്ന്. അന്നും ഇന്നും ഞാനതിൽ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, പരീക്ഷ എഴുതാൻ പോകുമ്പോൾ, സ്കോളർഷിപ്പ് എഴുതാൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ തിരുമല ദേവസ്വം റോഡിൽ കൂടി പോവുക. കുറേ കഴിയുമ്പോൾ അവിടെ അമ്പലം കാണും. പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ രൂപവും അദ്ദേഹം എനിക്ക് ചൊല്ലിത്തന്നു. മക്കദേവ സ്കോളർഷിപ്പ് the. ഞാൻ ഹാർദമായും ആത്മാർത്ഥമായും ഭക്തിപുരസ്സരവും പ്രാർത്ഥിച്ചു, മക്കദേവ സ്കോളർഷിപ്പ് the. എനിക്ക് ദൈവം സ്കോളർഷിപ്പ് നൽകി. ഇതാണ് എൻ്റെ എളിയ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ആദ്യത്തെ പടി എന്ന് ആർ എസ് പ്രഭുവിനെ ഓർക്കുന്ന ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ വയ്യ. ഈ എറണാകുളം പ്രഭുക്കന്മാരുടേതായിട്ടുള്ള ഒരു ജില്ലയാണ്. അഞ്ച് പ്രഭുക്കന്മാർ കൂടി വായിച്ചു ഭരിച്ചതുകൊണ്ടാണ് അഞ്ചിക്കൈമൾ ഡിസ്ട്രിക്ട് എന്ന് പേര് വന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗോവയിൽ നിന്നും ഇവിടെ എത്തിയ സുഹൃത്തുക്കൾ, മിടുക്കന്മാർ, കാര്യശേഷിയുള്ളവർ, ആത്മാർത്ഥതയുള്ളവർ, സ്നേഹിക്കാൻ പറ്റിയവർ, ആ ഒരു ജനസമൂഹം ഇവിടുത്തെ പരിതസ്ഥിതിയെയും സാംസ്കാരിക സാന്നിധ്യത്തെയും സാഹിത്യത്തെയും പ്രോ പ്രോത്സാഹിപ്പിച്ചത് കുറച്ചൊന്നുമല്ല. എറണാകുളത്തെ എറണാകുളത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും പ്രധാനിയായ ഒരു പ്രഭു ഉണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് വെളിച്ചം തന്നിരുന്ന ഒരു സംഘാടകനായിരുന്നു ജി വാമനപ്രഭു. കാരണം ബർമ ഷെല്ലിൻ്റെ മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നത് വാമനപ്രഭുവിൽ കൂടിയായിരുന്നു. അന്ന് ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാലത്ത് വഴിവിളക്കുകളിൽ സ്ഥാപിച്ച് കോർപ്പറേഷൻ കുറച്ചെങ്കിലും വെട്ടവെളിച്ചം നൽകാൻ ശ്രമിച്ചിരുന്ന കാലത്ത് ഈ നഗരത്തിലെ എല്ലാ ജനങ്ങളുടെയും വെളിച്ചത്തിൻ്റെ ആവശ്യം കാണുക ആഗ്രഹിക്കുന്നവരുടെയും നിറവേ ആഗ്രഹം നിറവേറ്റി കൊടുത്തത് ജി വാമനപ്രഭുവാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതായിരുന്നു ബ്രോഡ്വേയിലുണ്ടായിരുന്ന A R Prabhu and sons. അവിടെയാണ് എല്ലാ തരത്തിലുള്ള മനുഷ്യർക്ക് ആവശ്യമുള്ള ഉപഭോഗ വസ്തുക്കൾ ലഭിച്ചിരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പേനയും മഷിയും മഷിപ്പേന മറ്റും ആണ്. അത് നിർലോഭമായി എനിക്ക് ലഭിച്ചത് A R Prabhu and sons എന്ന സ്ഥാപനത്തിൽ നിന്നാണെന്നും കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നു.
പക്ഷേ മറ്റ് സാംസ്കാരിക മേഖലയിലുള്ള സംഭാവനകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ നിസ്സാരമാണെന്ന് തോന്നിപ്പോകുന്നു. എന്നെ സംസ്കൃതം പഠിപ്പിക്കാൻ കൈവിട്ടുണർത്തിയത് എ ഡി ഹരിശർമ്മ എന്ന മഹാനായ മഹാപണ്ഡിതനായ ഗൗഡസാരസ്വത ബ്രാഹ്മണ ഗുരുവാണ്. ആർ എസ് പ്രഭുവിനെ ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനെയും ഓർക്കുന്നു. ആർ എസ് പ്രഭുവിൻ്റെ സഹധർമ്മിണിയെ ഓർക്കുമ്പോൾ ഞാൻ എ ഡി ഹരിശർമ്മയെ ഒന്നുകൂടി ഓർക്കുന്നു. മറ്റ് പ്രഭുക്കന്മാരുടെ എല്ലാം പ്രതാപങ്ങൾ അസ്മ മങ്ങിയാലും എനിക്കൊന്നുറപ്പുണ്ട്, ആർ എസ് പ്രഭുവിൻ്റെ പ്രഭുത്വം, വെളിച്ചം, വെട്ടം ഒരിക്കലും ഒരിക്കലും മങ്ങുകയില്ല എന്ന്. ആ കത്തിജ്വലിക്കുന്ന സൂര്യൻ കുറേക്കാൾ നമ്മളെയൊക്കെ രക്ഷിക്കട്ടെ, വെളിച്ചം നൽകട്ടെ, ചൂട് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നവീൻ കുമാറിൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കാം. ഒന്ന്, കൊങ്കണി ഭാഷ പരിഷത്ത് എന്നുള്ള സംഘടനയുടെ സംഭാവന വളരെ മഹത്താണ്. ഞാൻ സൂചിപ്പിച്ചു എൻ്റെ കൊങ്കണി ഭാഷ പരിചയത്തെപ്പറ്റി. കൂടുതൽ അഭിമാനം ഉണ്ടായത് ബോംബെ ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിൽ ഗോവയിൽ കുറേ കാലം ഞാൻ സേവനം അനുഷ്ഠിച്ചപ്പോഴാണ്. അവിടെയുള്ള സാംസ്കാരിക ധന്യത ഇങ്ങോട്ടും വന്നല്ലോ, അതിൽപ്പെട്ട ഒരാളാണല്ലോ ആർ എസ് പ്രഭുവും, അതിൽപ്പെട്ട ഒരു നായകനാണല്ലോ ആർ എസ് പ്രഭുവും എന്ന ചിന്ത സർ എന്നെ കോരിത്തരിപ്പിക്കുന്നു. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. ഗുരുഭക്തിയും ആ പ്രണാമം അർഹിക്കുന്നു. ഞാൻ അതും വിനയപൂർവം നൽകി ചെയ്തു കൊള്ളട്ടെ. ഇതിൽ വിഷയത്തിൽ നിന്ന് വിട്ട് ഒരു കാര്യം പറയേണ്ടിയിരുന്നു. ഇവിടെ നടന്ന നൃത്തം, ആ നൃത്തത്തിന് ഭംഗിയുണ്ടായിരുന്നു, ചലനാത്മകമായ സംഗീതമുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിലും ഉപരി സമീപകാലത്തുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരവും നടപടിയും അതിൽ ഉൾക്കൊണ്ടിരുന്നു. ആ സുന്ദരികളെയും അവരുടെ ചുവടുകളെയും അവരുടെ സംഗീതത്തെയും അവരുടെ സന്ദേശത്തെയും അവരുടെ ആശയത്തെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ആർ എസ് പ്രഭുവിൻ്റെ ജന്മദിനാഘോഷം ആചരിക്കുമ്പോൾ അതിനും എനിക്കൊരവസരം കിട്ടിയല്ലോ എന്ന സ്വകാര്യ സന്തോഷവും ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. സ്നേഹിതന്മാരെ, ഞാൻ അധിക പ്രസംഗിയാണെന്നാണ് എൻ്റെ സഹധർമ്മിണി എപ്പോഴും പറയാറ്. ഞാനത് കുറയ്ക്കാൻ ശ്രമിച്ചു, സാധിച്ചില്ല, ക്ഷമിക്കുക. പക്ഷേ ഇപ്പോഴൊരു നല്ല വാർത്തയുണ്ട്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിച്ചിരിക്കുന്നു. ആർ എസ് പ്രഭുവിന് മംഗളങ്ങൾ നേരുന്നു. ശതാബ്ദി ആഘോഷവും നടത്തണം എന്നിതിൻ്റെ അധികാരികളോട് പറയുന്നു. എന്നെ ക്ഷണിക്കണമെന്നും പറയുന്നു. അതൊരു സ്വ അതിലൊരു സ്വകാര്യ ഉദ്ദേശം കൂടിയുണ്ട്. അദ്ദേഹത്തിന് നൂറ് വയസ്സാവുമ്പോൾ ഞാനും ഉണ്ടാവുമല്ലോ എന്ന സ്വകാര്യ സന്തോഷം. പ്രഭു വന്ദനം, പ്രണാമം, വന്ദനം, പ്രണാമം. സദസ്യരെ വന്ദനം, പ്രണാമം. എൻ്റെ സംസാരം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Justice Sukumaran sir. ശരിക്കും സാറിൻ്റെ മനസ്സിൽ നിന്നും അടിത്തട്ടിൽ നിന്ന് തന്നെ വന്ന വാക്കുകളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വളരെ വളരെ നന്ദി. നെക്സ്റ്റ് ഫെലിസിറ്റേഷൻ ആണ്. അതിന് ശ്രീ പി പ്രകാശിനെ ക്ഷണിക്കുന്നു. ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം ഇടപ്പള്ളിയിലെ ശ്രീ പി പ്രകാശ്.
ഏതാണ്ട് അരനൂറ്റാണ്ട് കാലത്തോളം മലയാള സിനിമയോടൊപ്പം സഞ്ചരിച്ച മഹാനായ ശ്രീ ആർ എസ് പ്രഭുവിൻ്റെ തൊണ്ണൂറ്റി ആറാം ജന്മദിനാഘോഷത്തിന് ഇങ്ങനെ ഒരു വേദി ഒരുക്കാൻ സാധിച്ചതിൽ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിന് അത്യധികമായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്ടായുസ് ആനന്ദകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ പുസ്തകശേഖരത്തിലുള്ള പഴയ ഒരു മലയാള സിനിമാ ഡയറക്ടറി എടുത്തു നോക്കിയപ്പോൾ അതിൽ അതിസുന്ദരനായ വളരെ ചെറുപ്പക്കാരനായ ആർ എസ് പ്രഭുവിൻ്റെ രാമചന്ദ്ര ശ്രീനിവാസ പ്രഭു എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്ന പേര്, ചിത്രമാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചപ്പോഴാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത്. ഒന്ന്, മലയാള സിനിമയുടെ യശസ് ഭാരതം മുഴുവൻ ആദ്യമായി എത്തിച്ച നീലക്കുയിൽ എന്ന ചിത്രത്തിൻ്റെ ശില്പികളിൽ ഒരു പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുന്നത് അദ്ദേഹം മാത്രമായിരിക്കും. മറ്റൊന്ന്, ചന്ദ്രചാരധാരയുടെ വളരെ മികവുറ്റ നാലഞ്ചു ചിത്രങ്ങൾ, നീലക്കുയിലിന് പുറമെ കുഞ്ഞാലി മരക്കാർ, തച്ചോളി ഒതേനൻ, രാരിച്ചൻ എന്ന പൗരൻ തുടങ്ങിയ ചിത്രങ്ങളുടെയൊക്കെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു ആർ എസ് പ്രഭു. എന്തുകൊണ്ടാണ് കേരള സർക്കാർ അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരം ഇതുവരെ കൊടുക്കാൻ കേരള സർക്കാരിന് തോന്നാതിരുന്നത് എന്ന കാര്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. അദ്ദേഹത്തിന് അത് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അതുപോലെ ജനാർദ്ദനൻ ചേട്ടൻ, ജനാർദ്ദനൻ ചേട്ടൻ്റെ എൺപതാം പിറന്നാൾ അടുത്ത വർഷം ഈ വേദിയിൽ ആഘോഷിക്കാൻ ഒരവസരം ഞങ്ങൾക്ക് ലഭിക്കട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ആർ എസ് പ്രഭു സാറിൻ്റെ ശതാബ്ദി ആഘോഷത്തിനും ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി ഈ വേദി അനുവദിക്കുന്നതാണ്. ഒരിക്കൽ കൂടി രണ്ടുപേർക്കും, പ്രഭു സാറിനും ജനാർദ്ദനൻ ചേട്ടനും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ നന്ദി പ്രകാശ്. പ്രകാശ് സാറിനെ ആദരിക്കുവാൻ കൊങ്കിണി കലാകേന്ദ്രയിലെ വിജയകുമാർ കമ്മത്ത് സാറിനെ ക്ഷണിക്കുന്നു. അടുത്തത് ആശംസ അർപ്പിക്കുന്നത് ശ്രീ പി രംഗദാസ് പ്രഭു, പ്രസിഡന്റ് എഡ്രാക്.
പ്രൗഢഗംഭീരമായ വേദിയും സദസ്സും ഇതിൻ്റെ അധ്യക്ഷൻ ആദരണീയരെ, ഇന്ന് അറുപതുകളിൽ ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമാജത്തിൻ്റെ ഒരു എളിയ പുത്രനെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. സിനിമ അന്നൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. ആ സിനിമാ ലോകം കീഴടക്കിയ ഒരു മഹാനാണ് രാമചന്ദ്ര പ്രഭുവിൻ്റെ മകനായ ശ്രീനിവാസൻ. അദ്ദേഹത്തെ പ്രോത്സാഹനം ചെയ്ത അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ അറുപത്തിരണ്ടിലാണ്, അറുപത് മുതൽ അറുപത്തിരണ്ട് വരെ ഞാൻ മട്ടാഞ്ചേരി ടി ഡി സ്കൂളിൽ രണ്ടു കൊല്ലം പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് അന്ന് ആർ എസ് പ്രഭു സാറും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും, അതായത് ഡോക്ടർ ജെ എ ഭട്ടിൻ്റെ അനന്തരവനാണ് ഞാൻ, അവിടെ താമസിക്കുമ്പോൾ സിനിമ പിടിച്ച ഒരു കൊങ്ങണി സമുദായത്തിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് എനിക്ക് വളരെ അഭിമാനം തോന്നി. എനിക്കും ഒരു സിനിമ അഭിനയിക്കണം, ആ അദ്ദേഹത്തെ പിടിച്ച് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ പോകണം എന്നുള്ള ഒരു ചെറിയ സ്വപ്നമുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ഒരു പ്രഭു സാറാണ്, ഞാനും ഒരു പ്രഭുവാണ്. അപ്പം എന്നെ എങ്ങനെയെങ്കിലും തിരികെ കയറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന ഒരു വിശ്വാസം ആ ചെറുപ്പത്തിലുണ്ടായിരുന്നു. ഒരു വലിയ ആശയമാണ്. ഇന്ന് കാശ് വളരെ പരിമിതമായി ഉണ്ടായിട്ട് പോലും ഒരു സിനിമ കലാവാസന, അദ്ദേഹത്തിൻ്റെ ആ ആശയം വലുതാണ്. ഇത് അദ്ദേഹത്തിന് തൊണ്ണൂറ് ആറാമത്തെ ജന്മദിനം അദ്ദേഹം ആഘോഷിക്കുകയാണ്. അതേപോലെ ജനാർദ്ദനൻ ചേട്ടനും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു ആശയം വലിയ ആശയമാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തിന് ഏറ്റവും വലിയൊരു അംഗീകാരമാണ് എക്മേളി ഗ്രൂപ്പും. അതായത് എക്മേളി എന്ന് വെച്ചാൽ ഒരു ഒരു കോർഡിനേഷനാണ്, ഗൗ കൊങ്കണി സമുദായത്തിൻ്റെ ഒരു കോർഡിനേഷൻ. ഈ കൊങ്കണി എന്നുള്ളത് ഗോവയിൽ നിന്ന് വന്ന് കേരളത്തിൽ ഇങ്ങോളം അങ്ങോളം കുടിയേറി പാർത്ത് വരുത്തന്മാരാണ് ഈ കൊങ്കണികൾ. പക്ഷേ വരുത്തന്മാരാണെങ്കിലും അവരിന്ന് അൻപത്തിമൂന്ന് അമ്പലങ്ങൾ സ്വമേധയാ ഇവിടെ പ്രതിഷ്ഠിച്ചു, ആരാധന നടത്തി വന്ന ഒരു വലിയ സമൂഹമാണ് കൊങ്കണി സമൂഹം. എത്ര കച്ചവടം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കച്ചവടം സ്ഥാപിച്ചു. അതേപോലെ എവിടെയൊക്കെ താമസിക്കുന്നോ അവിടെയെല്ലാം ഒരു കോളനിയിലൂടെ അവിടെ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന സമാധാനകാംക്ഷികളായ ക്രിമിനൽ ആറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഒരു വലിയ സമൂഹമാണ് കൊങ്കണി സമൂഹം. അതിന് I am also proud of it. അദ്ദേഹത്തിൻ്റെ ഈ നൂറ് വർഷം അദ്ദേഹത്തിന് നൽകണമേ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും ഈ ഇതിൽ അദ്ദേഹത്തിന് നൽകണം എന്നതുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഇതിന് ക്ഷണിച്ചതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നമസ്കാരം.
നന്ദി ശ്രീ രംഗദാസ് പ്രഭുജി. ആ ആ അടുത്തത് ആശംസ അർപ്പിക്കുവാൻ വിളിക്കുന്നത് Doctor K Radhakrishnan Nair, consumer court തൃശ്ശൂരിൽ നിന്നും റിട്ടയർ ചെയ്ത ജഡ്ജ്.
ബഹുമാന്യ ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥി ശ്രീനി രാമചന്ദ്ര ശ്രീനിവാസ പ്രഭു, അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരിയായ സഹധർമ്മിണി, അതുപോലെ തന്നെ ജസ്റ്റിസ് സുകുമാരൻ സാർ, അതുപോലെ ജനാർദ്ദനൻ സാർ തുടങ്ങി വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, നമ്മുടെ രംഗദാസ പ്രഭു നൂറ് വയസ്സാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞാൻ ഒരു പുരുഷായുസായ നൂറ്റി ഇരുപത് വർഷം എൻ്റെ ജ്യേഷ്ഠ ജ്യേഷ്ഠ സഹോദരനായ രാമചന്ദ്ര ശ്രീനിവാസ പ്രഭു ജീവിക്കണമെന്ന് ഞാൻ മനസ്സോട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം സിനിമയിലെ ഒരു വലിയ പ്രതിഭാസമാണെന്ന് പറഞ്ഞു. പക്ഷേ ആരെന്ത് പ്രതിഭാസമാകുന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഹിസ്റ്ററി ബീറ്റ്സ് ഫിക്ഷൻ എന്നാണ് ഞാൻ ഈ വേദിയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ചരിത്രം കെട്ടുകഥയേക്കാൾ വിചിത്രമെന്നാണ് പറയുന്നത്. ഒരാളുടെ ജീവിത വിജയത്തിന് ഞാൻ അധികം പ്രസംഗിക്കില്ല, ഒന്നോ രണ്ടോ വാചകം പറയുള്ളൂ, നിങ്ങളാരും പേടിക്കണ്ട. ഒന്ന് പാരമ്പര്യം, ഒന്ന് പരിതസ്ഥിതി, മൂന്ന് ഇച്ഛാശക്തി. ഈ മൂന്ന് ഘടകങ്ങളാണ് ഒരാളുടെ ജീവിത വിജയത്തിന് കാരണമായിട്ടുള്ളത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ സ്ഥിരോത്സാഹവും ഇച്ഛാശക്തിയും മറ്റ് രണ്ട് ഘടകങ്ങളും അദ്ദേഹത്തെ ഒരു തരത്തിലും സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാരമ്പര്യവും പരിതസ്ഥിതിയും എല്ലാം മോശമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്ഥിരോത്സാഹവും അതുപോലെ തന്നെ ഇച്ഛാശക്തിയും കൊണ്ടാണ് ആ ഫീൽഡിൽ ഒന്നുമില്ലാതിരുന്ന അദ്ദേഹം ഇത്രയും വലിയ ഒരു പ്രതിഭാസമായി മാറി. അങ്ങയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഇപ്പോഴും അല്പം നടക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ ജഗന്നിയന്താവ് അങ്ങയ്ക്ക് പൂർണ്ണ ആരോഗ്യം, ഏകാന്തവാസം നീ പത്രത്തിൽ വായിച്ചു, ഏകാന്തത ഇഷ്ടപ്പെടുന്ന, അതിനുവേണ്ടിയാണ് കാക്കനാട് അതുല്യയിലെ പത്നി സമേതം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏകാന്തത ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ ഭേദിക്കപ്പെടുന്നുള്ളൂ. അത് വിഷമിക്കരുത്. അങ്ങയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഇവിടെ ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ജസ്റ്റിസ് സുകുമാരൻ സാർ ഒരു ആശങ്ക പങ്കുവച്ചു. അങ്ങയ്ക്ക് ആശങ്ക അകറ്റുന്നതിനു വേണ്ടി കൊങ്കണി സാഹിത്യ അക്കാദമി ഒരു സാക്ഷരതാ ക്ലാസ്സുകൾ തന്നെ നടത്തുന്നുണ്ട്. നമുക്ക് രണ്ടുപേർക്കും, ഞാൻ അങ്ങയെ കൊണ്ടുപോകാൻ തയ്യാറാണ്. കൊങ്കിണി പഠിക്കുന്നതിന് വേണ്ടി അങ്ങയോടൊപ്പം ഞാനും തയ്യാറാണ്. പിന്നെ രണ്ടാമത് ജനാർദ്ദനൻ സാർ എന്നോട് പറഞ്ഞു, മുമ്പിലത്തെ ആ ഡാൻസ് എത്ര മനോഹരമാണ്, അതിൻ്റെ ചുവടുകൾ വെക്കുക എന്നൊക്കെ പറയുന്നത് നല്ല പഠിച്ച് ഇട്ട് അത് അഭിപ്രായം നമ്മുടെ സുകുമാരൻ സാറൂടെ പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ കൊങ്കിണിയിലേക്ക് നാട്യക്കാരും കലാകാരന്മാർക്കൊക്കെ ഒത്തിരി ഭാവിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വേദിയിൽ അവരുടെ ഒരു സാരി ഡാൻസ് അത്യധികം മനോഹരമായൊരു ഡാൻസായിരുന്നു. എല്ലാ ചെയ്യുന്നതെല്ലാം പൊന്നു വിളയിക്കുന്ന ഒരു സഭയാണ് കൊങ്കണി സഭ. അവർക്കെല്ലാവിധ നന്മകളും നേരുന്നു. ഈ കൊങ്കണി സഭയെക്കുറിച്ച് രംഗദാസ് സാർ പറഞ്ഞു, ഇത്രയും നൈർമല്യമുള്ള, അതായത് ക്രിമിനാലിറ്റിയുടെ ഒരു സ്വഭാവം പോലും ഇല്ലാത്ത സത്യസന്ധരായ, അതായത് ലാഭം മാത്രമേ ആഗ്രഹിക്കുന്നുള്ള ആഗ്രഹിക്കുന്ന അല്ലേ ബിസിനസ്സുകാരായ ആ സഭയ്ക്കും അതിലുള്ള പ്രവർത്തകർക്കും ആർ എസ് പ്രഭു സാറിനും കുടുംബത്തിനും ദീർഘായുസ് നേരുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ രാധാകൃഷ്ണൻ സർ. ഒരു മിനിറ്റ് നിൽക്കണേ. നമ്മുടെ വിജയ് രാധാകൃഷ്ണൻ സർ, ആ നമ്മുടെ വിജയകുമാർ കമ്മത്ത് സർ ആദരിക്കുന്നു രാധാകൃഷ്ണൻ സാറിനെ രംഗദാസ് പ്രഭു മാം. അടുത്തത് ഫെലിസിറ്റേഷൻസിന് വേണ്ടി അഡ്വക്കേറ്റ് ടി ജി സുരേഷിനെ ക്ഷണിക്കുന്നു. പ്രസിഡന്റ്, കുമാരനാശാൻ സാംസ്കാരിക കേന്ദ്രം, കൊച്ചി.
അധ്യക്ഷൻ മദൻ മദൻ സാറ്, ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച അഡ്വക്കേറ്റ് അശ്വന്ത് ഷേണായി, ഇന്നത്തെ പ്രധാന വ്യക്തിത്വമായ ആർ എസ് പ്രഭു സാറ്, ഒപ്പം മുഖ്യാതിഥിയായ ജനാർദ്ദനൻ ചേട്ടൻ, നിയമരംഗത്തെ അധികായനായ ജസ്റ്റിസ് സുകുമാരൻ സാറ് ഉൾപ്പെടെയുള്ള വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ അതിനേക്കാളും പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, ഞാൻ ആർ എസ് പ്രഭു സാറിനെ കുറിച്ച് ആദ്യം കേൾക്കുന്നത് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കാലഘട്ടത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറായിലാണ് ജനിച്ചത്. അപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴോ എൻ്റെ ചേട്ടന്മാരെന്നെ സിനിമ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അയ്യൽവക്കത്തുള്ള പറവൂർ പറവൂരിൽ താമസിച്ചിരുന്ന ആർ എസ് പ്രഭു സാറിൻ്റെ കഥ പറയും. അപ്പം ആ കാലഘട്ടത്തിൽ, ഞാൻ ജനിച്ച ഈ ചെറിയ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ ആർ എസ് പ്രഭു സാറിനെ കുറിച്ച് കേട്ടാണ് നാം വളർന്നത്. അന്നേ അദ്ദേഹത്തെ കാണാനുള്ള ആഗ്രഹം. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു അദ്ദേഹം ചെന്നൈയിലായിരുന്നു വർഷങ്ങളോളം. അതുകൊണ്ട് ആ കാലയളവിൽ, ഞങ്ങൾ ആഗ്രഹിച്ച കാലയളവിൽ അദ്ദേഹം തിരക്കുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം നീലക്കുയിലും ഭാർഗവി നിലയത്തിലെല്ലാം പ്രൊഡക്ഷൻ ഇൻചാർജായി തുടങ്ങി, അങ്ങ് രാജമല്ലിയിൽ സംവിധായകനായി, അഭിമാന അഭിജാദ്യം തുടങ്ങി ആ വെച്ചുള്ള ഒരുപാട് ചിത്രങ്ങൾ, ആ വെച്ചാണ് കൂടുതൽ ചിത്രങ്ങൾ. അദ്ദേഹം അവസാനിപ്പിച്ചത് ഭീഷ്മാചാര്യയിലാണെങ്കിലും അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങൾ കൂടുതലും അഭിമാനം തോന്നുന്ന ചിത്രങ്ങളാണ്. അതിലൊരു സിനിമ അഭിമാനം എന്ന് തന്നെയാണ് പേര്. അപ്പോൾ സ്നേഹത്തിൻ്റെ കഥ പറയുന്ന, കുടുംബ ബന്ധത്തിൻ്റെ കഥ പറയുന്ന, കുടുംബ ബന്ധങ്ങൾ ഇത്രയധികം സമൂഹത്തിൽ ഊഷ്മളമാക്കാൻ സഹായിച്ച സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമകൾ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ചെറുപ്പം മുതൽ കാണുമ്പോൾ നമുക്ക് കുടുംബജീവിതത്തിൽ പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു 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 പ്രചോദനം കിട്ടുമായിരുന്നു, ഒരു മോട്ടിവേഷൻ നമുക്ക് ലഭിക്കുമായിരുന്നു. ഇന്നിപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ അടിക്കാനും ഇടിക്കാനും, ഏഹ് എന്തെങ്കിലും വാക്ക് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പം തന്നെ ഇടിക്കുക അടിക്കുക എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു സ്നേഹത്തിൻ്റെ ഊഷ്മളത കാണിച്ച ഒരു കാലഘട്ടത്തിൽ ജീവിച്ചതിൻ്റെ ഒരു ഭാഗ്യം, ആ കുട്ടിക്കാലം ലഭിച്ചതിൻ്റെ ഭാഗ്യം, പ്രഭു സാർ മുതലായ ആളുകൾ നൽകിയ സംഭാവന ഞാൻ ഇന്നും ഈ ഇപ്പം ഈ നിലയിൽ നിന്ന് സംസാരിക്കുന്നതിനും എല്ലാം അടിസ്ഥാനമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രഭു സാറിനെ കാണാൻ കഴിഞ്ഞതിൽ വലിയൊരു അഭിമാനവും എനിക്ക് തോന്നുന്നു. അതുപോലെ ജനാർദ്ദൻ ചേട്ടൻ, ജനാർദ്ദൻ ചേട്ടനെ കാണണമെന്ന് ആഗ്രഹിക്കാൻ കാരണം പലതാണ്. അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത് വില്ലനാണെങ്കിലും പിന്നെ അങ്ങോട്ട് ഞങ്ങളെ അങ്ങോട്ട് രസിപ്പിച്ച് രസിപ്പിച്ച് ഇപ്പോ ഓ എന്തു എനിക്ക് എനിക്ക് ജനാർദ്ദൻ ചേട്ടൻ്റെ സൗണ്ട് വരാൻ തുടങ്ങി സംസാരിക്കുമ്പോ. ഈ സി ബി ഐക്കാരെ കൊണ്ട് തോറ്റു ഓ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകള് നമ്മൾ ചെറിയ കുട്ടികൾ പോലും മിമിക്രി ആയിട്ട് വീട്ടിൽ പരിശീലിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ എത്രത്തോളം കൊച്ചുകുട്ടികളിൽ മുതൽ ഇന്നത്തെ തലമുറയിലെ പ്രായമുള്ളവരിൽ വരെ അദ്ദേഹം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് പറയേണ്ടതില്ല. ജസ്റ്റിസ് സുകുമാരൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരേ വയസ്സെന്ന് നമുക്ക് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസരിപ്പ് അല്പം ഒന്ന് മുന്തി നിൽക്കുകയാണ്. നിയമരംഗത്തെ അധികായനാണ്. അദ്ദേഹത്തിൻ്റെ പത്നി ചീഫ് ജസ്റ്റിസ് വരെ ആയതാണ്. അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിലിരുന്ന കഥകൾ പറഞ്ഞു. ഞാനും അദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലി എടുത്തിട്ടുള്ള ആള്, ഹൈക്കോടതിയിൽ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ആളെന്നുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ട്. അപ്പം ഈ വേദി വളരെ മഹത്വ വ്യക്തികളുടെ വേദിയിൽ ഇങ്ങനെ വരാനും ഇരിക്കാനും കഴിഞ്ഞത് തന്നെ ഒരു ഭയങ്കര ഭാഗ്യമായി തന്നെ കാണുന്നു. എല്ലാ ആശംസകളും പ്രഭു സാറിനായിരുന്നു. നേരത്തെ ഒരു തിരുത്ത് ഞാൻ പറയുന്നു, നൂറ്റി ഇരുപതാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പത്രം വായിച്ചപ്പോൾ നൂറ്റി ഇരുപത്തെട്ടാം വയസ്സിലാണ് മനുഷ്യായുസ്. ഇപ്പോൾ ഇന്ത്യയിൽ സ്വാമി ശിവാനന്ദ യോഗിയുടെ ഒരു വിയോഗം ഇന്നത്തെ പേപ്പറിലുണ്ട്, ഇന്നോ ഇന്നലെയോ. അതിൽ നൂറ്റി ഇരുപത്തെട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും കുറക്കുന്നില്ല. ആ റെക്കോർഡും ഭേദിക്കട്ടെ, ശിവാനന്ദ യോഗിയുടെ റെക്കോർഡും ഭേദിക്കാൻ നമ്മുടെ ആർ എസ് പ്രഭു സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി ശ്രീ ഡി ജി സുരേഷ് സാർ. ഒരു മിനിറ്റ്, നമ്മുടെ വിജയകുമാർ സാർ, ആ, വിജയകുമാർ കാമത്ത് മാം ആദരിക്കപ്പെടുന്നു. Next to felicitate Advocate C S Anil Kumar Pai, President, Paravur, North Paravur S V B Temple. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ആദ്യമായി ഈയൊരു.